തലശ്ശേരി സബ് ഡിവിഷണൽ പോലീസ് ഓഫീസിൽ അത്യാധുനിക നോളജ് റിപ്പോസിറ്ററി സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കേരളത്തിലെ പോലീസ് സേനയ്ക്ക് ജനസൗഹൃദ മുഖം നൽകി പോലീസ് സ്റ്റേഷൻ എന്ന പഴയ സങ്കല്പം തന്നെ മാറിയ കാലഘട്ടമാണിതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. പോലീസ് സേനയുടെ പ്രൊഫഷണൽ വൈദഗ്ധ്യം വർദ്ധിപ്പിക്കുന്നതിനും സേനയെ ആധുനികവൽക്കരിക്കുന്നതിനുമായാണ് തലശ്ശേരി സബ് ഡിവിഷണൽ പോലീസ് ഓഫീസിൽ അത്യാധുനിക നോളജ് റിപ്പോസിറ്ററി സെന്റർ സജ്ജമാക്കിയത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഫിംഗർ പ്രിന്റ് വെരിഫിക്കേഷൻ മൊഡ്യൂളും സ്റ്റോൺ പെൽറ്റിംഗ്, ട്രെയിൻ സബോട്ടാഷ് മൊഡ്യൂളുകളും റെയിൽ മൈത്രി മൊബൈൽ ആപ്ലിക്കേഷൻ ഉൾപ്പെടുത്തുന്നതിനുള്ള നടപടികളും സ്വീകരിച്ചു വരികയാണ്. കെമിക്കൽ എക്സാമിനേഴ്സ് ലാബിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിന്റെ നിർമ്മാണത്തിനും ഇന്ന് തുടക്കമിടുന്നു. 3 കോടി രൂപ ചെലവിലാണ് ഈ ബ്ലോക്ക് നിർമ്മിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ നീതിന്യായ രംഗത്തിന്റെ പരിപാലനത്തിൽ ചെറുതല്ലാത്ത പങ്കാണ് ഈ ലാബ് വഹിച്ചു പോരുന്നത്.
മന്ത്രിമാരായ വി ശിവൻകുട്ടി, കടന്നപ്പള്ളി രാമചന്ദ്രൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. തലശ്ശേരിയിൽ നടന്ന ചടങ്ങിൽ സിറ്റി പോലീസ് കമ്മീഷണർ പി നിതിൻ രാജ, തലശ്ശേരി നഗരസഭാ ചെയർമാൻ കാരായി ചന്ദ്രശേഖരൻ, ചിത്രകാരൻ കെ കെ മാരാർ തുടങ്ങിയവർ സംബന്ധിച്ചു. 30 ലക്ഷം രൂപ ചെലവഴിച്ചാണ് വിജ്ഞാന കേന്ദ്രം സ്ഥാപിച്ചത്. പുസ്തകങ്ങൾ, മാനുവലുകൾ, ഗവേഷണ പ്രബന്ധങ്ങൾ, പ്രധാന കേസുകളുടെ പഠനങ്ങൾ എന്നിവ ഉൾപ്പെടുത്തി വിപുലമായ വിവരശേഖരമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. പ്രതിരോധ തന്ത്രങ്ങൾ രൂപീകരിക്കാൻ സഹായിക്കുന്ന റിസർച്ച് ആൻഡ് റഫറൻസ് വിഭാഗവും കേന്ദ്രത്തിന്റെ പ്രത്യേകതയാണ്. നൂതനമായ പോലീസ് രീതികളെക്കുറിച്ച് ചർച്ച ചെയ്യാനുള്ള ഒരു പൊതുയിടമായും കേന്ദ്രം പ്രവർത്തിക്കും. News bureau, Thalassery.